P S C സഹചാരിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ P S C ചോദിച്ച മലയാളം ചോദ്യങ്ങളും അതിൻ്റെ ഓപ്ഷൻസും ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. പാർട്ട് ത്രീ വീഡിയോ ഇവിടെ ആരംഭിക്കുകയാണ്. ഇന്ന് നോക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് സീറോ ടു ടു രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ തസ്തികയിലേക്ക് നടന്നൊരു പരീക്ഷയായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, കുലം കൂലം ശരിയായ അർത്ഥജോഡി ഏത്? ഓക്കെ, അപ്പോൾ രണ്ട് വാക്കുകൾ തന്നിട്ടുണ്ട്. അതിൻ്റെ എന്താണ് അർത്ഥം വരുന്ന വാക്കുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് ഓപ്ഷനുകൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ വംശം തീരം. അതായത് ആദ്യത്തെ വാക്കായ കുലം എന്നതിൻ്റെ അർത്ഥമാണ് വംശം, രണ്ടാമത്തെ വാക്കായ കൂലം എന്ന വാക്കിൻ്റെ അർത്ഥമാണ് തീരം. ഇനി നമുക്ക് ചില എന്താണ് വാക്കുകളും അതിൻ്റെ എന്താണ് അർത്ഥങ്ങളും നോക്കാം. അതിൽ തന്നെ എന്താണ് നമുക്ക് കൺഫ്യൂഷൻ ആവുന്ന ചില വാക്കുകളാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ലോചനം എന്ന് പറഞ്ഞാൽ കണ്ണാണ്. എന്നാൽ ലോചം എന്ന വാക്കിൻ്റെ അർത്ഥം കണ്ണീർ എന്നാണ്. ഇത് പി എസ് സി ചോദിക്കാറുണ്ട്, കൺഫ്യൂഷൻ ആവുന്നൊരു ചോദ്യമാണ്. അതുപോലെ കാരവം എന്നാൽ കാക്ക എന്നാണ്, കളരവം എന്നാൽ പ്രാവ് എന്നാണ്, പാരാവാരം എന്നാൽ കടലിൻ്റെ പര്യായമാണ്, പാരാവതം എന്നാൽ പ്രാവിൻ്റെ പര്യായമാണ്. രണ്ടാമത്തെ ചോദ്യം, ജാമാതാവ് എന്ന പദത്തിൻ്റെ അർത്ഥം. ഓക്കെ, ഓപ്ഷൻ ഡി മരുമകൻ എന്നാണ് അർത്ഥം. ഇനി നമുക്ക് ഭാര്യ മാതാവ് അല്ലെങ്കിൽ ഭർത്തൃമാതാവ് ഇതിൻ്റെയൊക്കെ ഒരു വാക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ശുശ്രു എന്നാണ് അതിൻ്റെ ഒരു ഒറ്റപ്പദം, പി എസ് സി ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഭാര്യ പിതാവ് അല്ലെങ്കിൽ ഭർത്തൃ പിതാവിൻ്റെ ഒരു ഒറ്റപ്പദമാണ് ശ്വശുരൻ. ഓക്കെ, അതുപോലെ അടുത്തത് മരുമകൾ എന്ന അതിൻ്റെ മറ്റൊരു പദമാണ് സ്നുഷ. അതുപോലെ സഹോദരിയുടെ ഭർത്താവ് എന്നുള്ളതിൻ്റെ ഒറ്റപ്പദമാണ് സ്യാലൻ, അല്ലെങ്കിൽ നമ്മൾ അളിയൻ എന്ന് പറയില്ലേ, അതിൻ്റെ മറ്റൊരു വാക്കാണ് സ്യാലൻ. ഇതൊക്കെ പി എസ് സി ചോദിക്കാറുണ്ട്, ചിലപ്പം ചേരുപടിയായിട്ട് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കുക. ഇനി അടുത്തത് എഴുപത്തി മൂന്ന്, ശരിയായ വാക്യമേത്? ഓക്കെ, അപ്പം ഇവിടെ ഉത്തരം വരുന്നത് ഞാൻ ഓപ്ഷൻ ബി, ഞാൻ എത്ര താമസിച്ച് കിടന്നാലും കൃത്യമായി ഉണരും. ഓക്കെ, അത് നമ്മളിങ്ങനെ ആ ഒരു ഓരോ വാക്യങ്ങളും നോക്കിയാലും മതി. നമ്മൾ എന്താണ് ആ ഒരു ചേർച്ച ഏറ്റവും വരുന്നത് എന്താണ്, എത്ര കിടന്നാലും ഒരു ഉം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത സെൻറ്റൻസിൻ്റെ അടുത്ത ഭാഗമാണ് കൃത്യമായി ഉണരും. ഓക്കെ, ഇവിടെ രണ്ട് ഭാഗങ്ങളുണ്ട് അല്ലേ ഈ ഒരു സെൻറ്റൻസിന്. ഞാൻ എത്ര താമസിച്ച് കിടന്നാലും, അതാണ് ഒരു ഭാഗം. ഇനി രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് കൃത്യമായി ഉണരും അല്ലേ. അപ്പോൾ ഈ രണ്ട് വാക്കും അവസാനിക്കുന്നത് ഒരു ഉം എന്നുള്ളൊരു ഇതിലാണ്. ഓക്കെ, അപ്പം ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു വാക്യം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി നമുക്കിതുപോലെ ശരിയായ വാക്യം കണ്ടെത്തുന്നതിൽ സാധാരണ P S C എന്താണ് തെറ്റിച്ച് കൊടുക്കാറുള്ള ചില എന്താണ് വാക്കുകൾ അല്ലെങ്കിൽ ശൈലികളുണ്ട് അല്ലേ? അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, കുറേ വർഷങ്ങളായി എന്ന് പറഞ്ഞിട്ട് ചില വാക്കുകൾ വാക്യങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു കാര്യം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്താൽ അപ്പം തന്നെ നമുക്ക് ഉറപ്പിക്കാം ആ വാക്യം തെറ്റാണെന്നുള്ളത്. കാരണം നമ്മൾ ശരിക്കുള്ള ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് കുറേ വർഷമായി എന്നാണ്. ഓക്കെ, വർഷങ്ങൾ എന്ന് പറയില്ല, കുറേ വർഷമായി എന്നുമാണ്. ഓക്കെ, ഇനി അടുത്തത് ഇല്ലെങ്കിലും കൂടി എന്നൊക്കെ നമ്മൾ ചില വാക്യങ്ങളിൽ ഉപയോഗിക്കാറുണ്ട് അല്ലേ, നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ. പക്ഷേ അങ്ങനെ ഉപയോഗിക്കുന്നത് തെറ്റാണ്. അപ്പം എന്താണ് ശരിയായിട്ടുള്ള വാക്ക്? ഇല്ലെങ്കിലും എന്ന് മതി. അല്ലെങ്കിൽ വേറെന്താണ് പറയുക? ഇല്ലെങ്കിൽ കൂടി എന്നാണ് പറയുക. ഓക്കെ, ഇല്ലെങ്കിലും കൂടി എന്ന് രണ്ടും കൂടി ഒരുമിച്ച് പറയില്ല. ഓക്കെ, ഒന്നെങ്കിൽ ഇല്ലെങ്കിലും എന്ന് മാത്രം മതി, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ കൂടി. ഓക്കെ, ഇതിലേതെങ്കിലും ഒന്നാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം അത് ഓർത്ത് വെക്കുക. ഇനി അടുത്തത് നാലാമത്തെ ചോദ്യം, എൻ ഒ സി അല്ലെങ്കിൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, ഇതിന് തത്തുല്യമായി ഉപയോഗിക്കാവുന്ന പദം. ഓക്കെ, അത് P S C ചോദിക്കുന്നൊരു ചോദ്യമേഖലയാണ് ഈ നമ്മുടെ എന്താണ് ഈ ജോലി സംബന്ധമായിട്ടുള്ള ചില ഇംഗ്ലീഷ് വാക്കുകളുടെ മലയാളം. ഓക്കെ, അപ്പം അത് അങ്ങനത്തെ വാക്കുകളാണ് ഓപ്ഷൻസ് ആയിട്ട് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി നിരാക്ഷേപ പത്രം, അതാണ് എൻ ഒ സിൻ്റെ മലയാള പദം. ഇനി നമുക്ക് പെറ്റീഷൻ എന്നതിൻ്റെ മലയാളമാണ് നിവേദനം. ഓക്കെ, ഓപ്ഷൻ ഡി നിവേദനം വരുന്നത്. അതുപോലെ സർക്കുലർ എന്നതിൻ്റെ മലയാളമാണ് പരിപത്രം അല്ലേ, ഓപ്ഷൻ എയിൽ കാണുന്ന പരിപത്രം. ഇനി കൺസേൺ ലെറ്റർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാളമാണ് സമ്മതപത്രം അല്ലേ, ഓപ്ഷൻ സിയിൽ കാണാം. അതുപോലെ എക്സ്ട്രാ ഒരു കാര്യം കൂടി നമുക്ക് പഠിക്കാം, കാഷ്വൽ ലീവ് അല്ലേ. കാഷ്വൽ ലീവ് എന്ന് പറഞ്ഞാൽ ആകസ്മിക അവധി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അടുത്തത് എഴുപത്തിയഞ്ച്, അലംഭാവം എന്ന പദത്തിൻ്റെ അർത്ഥം. ഓപ്ഷൻ എ മതിയെന്നുള്ള ഭാവം, ഇതാണ് അലംഭാവം എന്ന വാക്കിൻ്റെ അർത്ഥം. ഇനി അതുപോലെ തന്നെ ഒരു എന്താണ് സാമ്യമുള്ളൊരു വാക്കാണ് അഹംഭാവം അല്ലേ, ഓപ്ഷൻ ഡിയിൽ കാണാം അഹംഭാവം. അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ എന്ന ഭാവം. അങ്ങനെയും ചിലപ്പം P S C ചോദിക്കുക, ഞാൻ എന്ന ഭാവം ഇതിനുള്ള ഒറ്റപ്പദം ഏത്? അഹംഭാവം. അല്ലെങ്കിൽ അഹംഭാവം എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? എന്താണ്? ഞാൻ എന്ന ഭാവം. ഇനി ജളൻ്റെ ഭാവം, അതിൻ്റെ ഒറ്റ പദം എന്താണ്? ജാള്യം എന്നാണ്. ഇനി ഗുരുവിൻ്റെ ഭാവം എന്ന് ചോദിച്ചാൽ അത് ഗൗരവം എന്നാണ് അതിൻ്റെ ഒറ്റപ്പദം. ഇനി മുനിയുടെ ഭാവം ഒറ്റപ്പദത്തിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൗനം എന്നാണ്. ഗജനിമീലനം അല്ലേ, കണ്ടിട്ടും കാണാത്ത ഭാവം. ഗജം എന്ന് പറഞ്ഞാൽ അറിയാം നമുക്ക് ആന അല്ലേ, നിമീലനം എന്ന് പറഞ്ഞാൽ കണ്ണടയ്ക്കുക അല്ലേ, അപ്പോൾ ആന കണ്ണടയ്ക്കുക, അതായത് കണ്ടിട്ടും കാണാത്തൊരു ഭാവം. ഇനി അടുത്തത് എഴുപത്തിയാറ്, ആർദ്രം എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? അപ്പോൾ ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി നനവുള്ള എന്നാണ്. ഇനി മറ്റു വാക്കുകളുടെ അർത്ഥങ്ങൾ നമുക്ക് നോക്കാം. ശീഘ്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, ശീഘ്രം പോകുക, പെട്ടെന്ന് പോവുക അല്ലേ, പെട്ടെന്ന് എന്നാണ് അർത്ഥം വരുന്നത്. ഇനി ആർദ്രത്തിൻ്റെ ഓപ്പോസിറ്റാണ് അല്ലെങ്കിൽ വിപരീതമാണ് ശുഷ്കം. അതാണ് ഓപ്ഷൻ ഡിയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ശുഷ്കമായി നമ്മളധികം ഉപയോഗിക്കാറുള്ളത് കുറച്ച് എന്നുള്ള അർത്ഥത്തിലാണല്ലേ നമ്മളധികം കേട്ട് പരിചയം ഉണ്ടാവുക. പക്ഷേ ശുഷ്കം എന്നതിൻ്റെ മറ്റൊരു അർത്ഥമാണ് എന്ത്? ഉണങ്ങിയത് അല്ലെങ്കിൽ ഡ്രൈ ആയത് എന്നുള്ളൊരു അർത്ഥം അല്ലേ. ആർദ്രം നനഞ്ഞത്, ശുഷ്കം ഉണങ്ങിയത് അല്ലെങ്കിൽ ഡ്രൈ ആയത്. ഇനി മഞ്ഞിൻ്റെ മഞ്ഞുകണം എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ബിയിൽ കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് മഞ്ഞിൻ്റെ കുറച്ച് പര്യായങ്ങൾ നോക്കാം. PSC ചോദിക്കാറുണ്ട്. പ്രാലേയം, തുഹിനം, നീഹാരം, ഹിമം, തുഷാരം. ഇനി അടുത്ത ഏഴാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ആദേശ സന്ധിക്ക് ഉദാഹരണമല്ലാത്തതേത്? അപ്പം ഇവിടെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി വിണ്ണാർ ആണ്. ഓക്കെ, അത് എന്താണ്? ദ്വിത്വസന്ധിയാണ്. ഓക്കെ, വിണ്ണ് പ്ലസ് ആറ്, അങ്ങനെ ആ രണ്ടും കൂടി കൂടി ചേർന്നിട്ട് ഡബിളായിട്ട് വരുന്നു, വിണ്ണാറ് എന്ന് വരും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അത് ദ്വിത്വസന്ധിയാണ്. എന്നാൽ കണ്ണീർ, തണ്ണീർ, വെണ്ണീർ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ആദേശസന്ധിയാണ്. ഓക്കെ, അപ്പോൾ ഈ ആദേശസന്ധിൻ്റെ ഡെഫിനിഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുമ്പോൾ അവയ്ക്കിടയിലുള്ള ഒരു വർണ്ണം പോയി പകരം പുതിയൊരു വർണ്ണം വന്നാൽ ആദേശസന്ധി എന്ന് പറയും അല്ലേ. ഒരു ഒരു വർണ്ണം പോയിട്ട് അല്ലെങ്കിൽ ഒരു അക്ഷരത്തിന് ഒരു അക്ഷരം പോയിട്ട് വേറൊരു അക്ഷരം വരുന്നു അല്ലേ. അക്ഷരത്തിൻ്റെ ഏറ്റവും എന്താണ് നമ്മളിപ്പോൾ ആറ്റം എന്നൊക്കെ പറയുന്ന ഒരു മൂലകത്തിൻ്റെ ആറ്റം എന്നൊക്കെ പറയുന്ന പോലെയാണ് അക്ഷരത്തിൻ്റെ എന്താണ് ഏറ്റവും ചെറിയ ഘടകമാണ് വർണ്ണം എന്ന് പറയുന്നത്. അപ്പം നമുക്കൊരു ഉദാഹരണങ്ങൾ നോക്കാം. ഈ ആദേശസന്ധിക്കുള്ള ഉദാഹരണമാണ് നെല്ല് പ്ലസ് മണി. ഓക്കെ, അതിനകത്ത് ല് മ ഈ രണ്ട് വർണ്ണങ്ങളാണ് ഇവിടെ കൂടിച്ചേരുന്നത് അല്ലേ. അപ്പോൾ അത് കൂടിച്ചേരുമ്പോൾ അതെന്തായി മാറും? ഇന്നായിട്ട് മാറുന്നുണ്ട്. നെന്മണി എന്നായി അല്ലേ. ല് എന്ന് പോയിട്ട് ല് എന്ന് പറഞ്ഞ വർണ്ണം പോയിട്ട് എൻ എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു വർണ്ണം വന്നു. അപ്പോൾ ഇതാണ് നെന്മണി. അതുപോലെ നിൻകൾ, നിൻകൾ എന്ന വാക്ക് എന്തായിട്ട് മാറുന്നു? നിങ്ങൾ എന്നായിട്ട് മാറുന്നു. ഇതും ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. ഇനി നമുക്ക് ദ്വിത്വസന്ധിക്ക് ചില ഉദാഹരണങ്ങൾ നോക്കാം. വാഴ പ്ലസ് തോപ്പ്, വാഴത്തോപ്പ് അല്ലേ. താ എന്തായി? ഇരട്ടിച്ചു. അതുമാതിരി ചിത്തിരത്തോണി, ചിത്തിര പ്ലസ് തോണിയാണ് ചിത്തിരത്തോണി. അതിൽ തോണീൻ്റെ താ എന്തായി? ഇരട്ടിച്ചു. അപ്പം അതാണ് എന്തെന്ന് പറയുന്നത്, ഇങ്ങനെ ഇരട്ടിക്കുന്ന സന്ധികളെ സന്ധികളെയാണ് എന്ത് പറയുന്നത്? ദ്വിത്വ സന്ധി എന്ന് പറയുന്നത്. അടുത്ത എട്ടാമത്തെ ചോദ്യം, ഋഷികളെ സംബന്ധിച്ച ഈ ഒരു വാക്കിൻ്റെ ഒറ്റപ്പദം, ഇതിൻ്റെ ഒറ്റപ്പദം എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി, ഇവിടെ ആർഷ എന്നാണ് കൊടുത്തിട്ടുള്ളത്, ആർഷം എന്നാണ് പറയുക. ഓക്കെ, അവസാനം ഒരു പൂജ്യം കൂടി വേണം. ഓക്കെ, ആർഷം. ഇനി ഋജുവായ ഭാവം, അതിൻ്റെ ഒറ്റപ്പദം എന്താണ്? ആർജവം. ഓക്കെ, അതാണ് ഓപ്ഷൻ എയിൽ കൊടുത്തിട്ടുള്ളത്, ഋജുവായ ഭാവം. ഇനി ആർജവം എന്ന വാക്കിൻ്റെ വിപരീതമാണ് കൗടില്യം. ഓക്കെ, ഈ ഋജു എന്ന് പറഞ്ഞാൽ എന്താണ്? നേരായ, നേരായ വഴിയിലൂടെ പോകുന്ന, നേരായി ചിന്തിക്കുന്ന, അങ്ങനെയൊക്കെ ആ ഒരു നേർവഴി, അങ്ങനത്തെ ഒരു അർത്ഥമാണുള്ളത്. ഇനി കൗടില്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളഞ്ഞിട്ടുള്ള വഴി, അല്ലെങ്കിൽ എന്താണ് നേരെയല്ലാത്ത തിരിഞ്ഞ വഴി, അങ്ങനെ ഒരു തെറ്റായ രീതി എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത് കൗടില്യം എന്നുള്ളത്. ഓക്കെ, ഋജുവിൻ്റെ വിപരീതമാണ് വക്രം. ഓക്കെ, ഋജു എന്ന് പറഞ്ഞാൽ നേരായ, നേർവ നേർ, അതേമാതിരി വക്രം എന്നുള്ളത് വളഞ്ഞ എന്നുള്ളൊരു അർത്ഥമാണ് കേട്ടോ. അതുപോലെ ഈ ആർജവും കൗടില്യവും വിപരീതമാണ്. ഋജുവായ ഭാവം എന്നുള്ളതിൻ്റെ ഒറ്റപ്പദമാണ് ആർജവം. ഇനി ഓപ്ഷൻ ഡിയിലുള്ള ഋഷഭം, അതിൻ അതിൻ്റെ അർത്ഥം എന്താണ്? കാള എന്നാണ് അർത്ഥം. ഓക്കെ, കാളേൻ്റെ ഒരു വിപരീതം അല്ല പര്യായങ്ങളാണ് നമ്മൾ ഏതൊക്കെ? ഋഷഭം, ബാഹുലേയം, അതുപോലെ വൃഷഭം. ഓക്കെ, ഇനി കിഴക്കിനെ സംബന്ധിച്ചത് എന്നുള്ളതിൻ്റെ ഒറ്റപ്പദമാണ് പൗരസ്ത്യം. ഓക്കെ, അതേമാതിരി സൂര്യനെ സംബന്ധിച്ചത് എന്നതിൻ്റെ ഒറ്റപ്പദമാണ് സൗരം.
സർക്കുലർ എന്ന പദത്തിന് പകരം പ്രയോഗിക്കാവുന്ന ഭാഷാ പദം ഏത്? ഓപ്ഷൻ ബി പരിപത്രമാണ് ഉത്തരം വരുന്നത്. ഇനി മറ്റ് ഓപ്ഷൻസൊക്കെ നമുക്ക് അറിയാം അല്ലേ? നിരാക്ഷേപ പത്രം നമ്മൾ മുമ്പ് കണ്ടു. എന്താണ്? N O C, N O സിൻ്റെ മലയാള പദമാണ്. അതേപോലെ നിവേദനത്തിൻ്റെ ഇംഗ്ലീഷാണ് പെറ്റീഷൻ അല്ലേ? അതുപോലെ ഓർഡർ എന്നതിൻ്റെ മലയാളം പദമാണ് ഉത്തരവ്. ട്രഷറർ എന്നതിൻ്റെ മലയാളം പദം ഖജാൻജി. ഏൺഡ് ലീവിൻ്റെ മലയാളമാണ് ആർജിത അവധി. ഡ്രാഫ്റ്റ് കരട്, നോട്ട് കുറിപ്പ്. ഇനി അവസാനത്തെ ചോദ്യം, വൃദ്ധി എന്ന പദത്തിൻ്റെ വിപരീത പദമേത്? ഓപ്ഷൻ ഡി ക്ഷയം ആണ് ഉത്തരം വരുന്നത്. ഓക്കെ, അപ്പം ആദ്യത്തെ ഓപ്ഷൻ എ മലിനം എന്ന വാക്കിൻ്റെ വിപരീതമാണ് നിർമ്മലം. അതുപോലെ ക്ഷയം എന്ന വാക്കിന് മറ്റൊരു വിപരീതം കൂടിയുണ്ട്, അക്ഷയം അല്ലെങ്കിൽ വൃദ്ധി അല്ലേ? അക്ഷയം അല്ലെങ്കിൽ വൃദ്ധി, ഇത് രണ്ടും ക്ഷയത്തിൻ്റെ വിപരീത പദമാണ്. അതുപോലെ അഭിവൃദ്ധി അല്ലേ? ഓപ്ഷൻ സിയിലെ അഭിവൃദ്ധി എന്നതിൻ്റെ വിപരീതമാണ് അധോഗതി. അതേപോലെ ഉന്മീലനം, മലിനം എന്ന വാക്ക് കണ്ടപ്പോൾ എനിക്ക് ഒരു കുറച്ചുകൂടി സാമ്യമുള്ളൊരു വാക്ക് തോന്നിയതാണ് ഉന്മീലനം. അത് PSC ചോദിക്കുന്നൊരു വാക്കായതുകൊണ്ട് പറഞ്ഞതാണ്. ഉന്മീലനം എന്നതിൻ്റെ വിപരീതമാണ് നിമീലനം. ഇനി ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. ഉന്മീലനം എന്നാൽ കണ്ണ് തുറക്കുക, അല്ല കണ്ണ് തുറക്കൽ ആണ് അതിൻ്റെ അർത്ഥം. ഇനി നിമീലനം എന്ന് പറഞ്ഞാൽ കണ്ണടയ്ക്കൽ എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇനി അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ശൈലി നമ്മൾ മുമ്പ് കണ്ടു അല്ലേ, ഗജനിമീലനം, അതായത് ആനയുടെ കണ്ണടയ്ക്കൽ അല്ലേ. ഗജം എന്ന് പറഞ്ഞാൽ ആന എന്നാണല്ലോ, നിമീലനം എന്ന് പറഞ്ഞാൽ കണ്ണടയ്ക്കുക. അതായത് ആന കണ്ടിട്ടും കാണാത്ത മാതിരി നിൽക്കുന്ന പോലെ കണ്ടാലും കണ്ടില്ലെന്ന ഭാവം ആ ഒരു സാഹചര്യത്തിന് വേണ്ടി ആ ഒരു സാഹചര്യത്തിൽ ഉപയോഗിക്കുന്ന ഒരു ശൈലിയാണ് ഗജനിമീലനം. ഓക്കെ, അപ്പോൾ ഈ മൂന്നാമത്തെ പാട്ട് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ പാർട്ട് ഫോർ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.